ശരിക്കും ഇതൊരു കഥയൊന്നുമല്ല കേട്ടോ, ഇത് ശരിക്കും നടന്നൊരു സംഭവമാണ്. കഴിഞ്ഞ ദിവസം ഉത്സവപ്പറമ്പിൽ വെച്ചുണ്ടായൊരു സംഭവം. നമ്മ മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ പേടിക്കണ ഒരു കാര്യമാണ് അവിടെ വെച്ച് നടന്നത്. അത് പക്ഷെ ഞാനൊരു കഥ പറയണ പോലെ പറയാം. എനിക്ക് പറയാനും നിങ്ങൾക്ക് കേൾക്കാനും അതായിരിക്കും കുറേ കൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പൊട്ടാത്ത കളിപ്പാട്ടങ്ങൾ പൊട്ടിച്ചിതറിയ ബാല്യത്തിൻ്റെ ഓർമ്മകളാണ് എന്നാരോ പറഞ്ഞത് കേട്ട് വളർത്തിയ മൂന്ന് ആൺകുട്ടികളുടെ കഥ. അങ്ങനെ പൊട്ടിച്ചു പൊട്ടിച്ചു ടി വി വരെ ഫുട്ബോൾ അടിച്ച് പൊട്ടിച്ചപ്പോൾ ഏതോ ന്യൂജനാണ് മേൽപ്പറഞ്ഞ പ്രസ്താവന നടത്തിയതെന്ന് മനസ്സിലാക്കി അമ്മ പറഞ്ഞ പോലെ ഉരം കഴച്ചില്ലെങ്കിൽ മനം കഴയ്ക്കും മോളെ എന്നതാണ് ശരിയെന്ന് തീരുമാനിച്ച് വടിയെടുക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇങ്ങോട്ട് വിളിച്ചാൽ ഇങ്ങോട്ടൊഴിച്ച് ബാക്കി എല്ലായിടത്തും ഇവന്മാരെത്തും, ഇങ്ങോട്ട് മാത്രം വരില്ലെന്ന് മാത്രം. അത്രയ്ക്ക് വികൃതിയാണ് മൂന്ന് പേർക്കും. അങ്ങനെയിരിക്കെയാണ് ബ്രാലത്തെ അയ്യപ്പ ക്ഷേത്രത്തിൽ ഉത്സവം വന്നത്. മൂന്ന് പേർക്കും ഉത്സവം കാണണം, ആരെയും ഒഴിവാക്കാനും പറ്റില്ല. ഈ നാട്ടിലെ ഏറ്റവും അധികം ആളുകൾ വരുന്നൊരു ഉത്സവമാണ്. അതും രാത്രിയിലാണ് കാവടിയും ആഘോഷവുമെല്ലാം കൊഴുക്കുക. ഇവന്മാരെ ആ തിരക്കിനിടയിൽ എങ്ങനെ നോക്കും എന്ന നല്ല പേടിയോടെയാണ് കൊണ്ടുപോയത്. മൂന്ന് പേരും ചെറുതാണ്, നല്ല കുറുമ്പന്മാരും. കുട്ടികളല്ലേ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് മനസ്സിലുറപ്പിച്ച് മൂന്ന് പേരെയും കൂട്ടി ടൂ വീലറുമേ അമ്പലത്തിലേക്ക് വിട്ടു. അങ്ങനെ വണ്ടി കൊണ്ട് നിർത്തിയതോ ഒരു കൂട്ടം പോലീസുകാരുടെ മുമ്പിൽ. ഞങ്ങൾ നാല് പേർ. തലയിൽ പേരിനൊരു ഹെൽമെറ്റ് പോലുമില്ല.
ഞാൻ പോലീസിനെ നോക്കി ചിരിച്ചു. അവരെന്നെയും നോക്കി ചിരിച്ചു. ഉം, കുറേ പിള്ളേരുണ്ടല്ലോ എന്നൊരു ചോദ്യവും.
അമ്പലത്തിലെ ഏറ്റവും തിരക്കുള്ള സമയം. ആ റോഡിലൂടെ അമ്പലത്തിലേക്ക് അങ്ങനെ കുത്തിത്തിരക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. റോഡിൽ കൊട്ടും കാവടിയുമൊക്കെയായി ബഹളമയം. ഞങ്ങൾ ഓരോന്നും കണ്ടാസ്വദിച്ച് ആ ഒഴുക്കിനൊപ്പം നടന്നു നീങ്ങി. ഓരോ പെട്ടിക്കട കാണുമ്പോഴും പിള്ളേർ പലതും വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചിണുങ്ങുന്നുണ്ട്. ഐസ്ക്രീംകാരൻ്റെ അടുത്തെത്തിയപ്പോൾ നന്ദു അവിടെ നിന്നു. എനിക്ക് ഐസ്ക്രീം വേണം. ഇന്ന് രാവിലെ വരെ പനിയും തലവേദനയുമൊക്കെയായി തല പൊക്കാൻ പറ്റാതെ കിടന്നതാവൻ. ഞാൻ കണ്ണുരുട്ടി നോക്കിയപ്പോൾ വേഗം മുന്നോട്ട് നടന്നു. അങ്ങനെ തട്ടിയും മുട്ടിയും നീങ്ങി നീങ്ങി ഒരുവിധം കാഴ്ചകളൊക്കെ കണ്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവർക്ക് ബോറടിച്ചു തുടങ്ങി. അവിടെ അടുത്താണ് അമ്മായിയുടെ വീട്. അവിടേക്കൊന്ന് പോയാലോ എന്ന് അവർ ചോദിച്ചു. ഞാനും സമ്മതിച്ചു. ഈ വന്ന വഴിയിലൂടെ തിരിച്ചു നടന്നാലേ അവിടേക്ക് പോകാനാവൂ. കാവടി കയറാറായിരിക്കുന്നു. ആകെ ബഹളവും തിക്കും തിരക്കും. എങ്കിലും ഞാൻ പോകാമെന്ന് സമ്മതിച്ച് വായടച്ചില്ല. അവർ മൂന്ന് പേരും കൂടി ഓടാൻ തുടങ്ങി. പിന്നാലെ ഞാനും. ഈ തിക്കിനിടയിൽ പിന്നാലെ ഓടാൻ ഞാൻ നന്നേ പാടുപെട്ടു. എങ്കിലും ഒരുവിധം അവരുടെ ഒപ്പം തന്നെ ഞാനും ഉണ്ടായിരുന്നു. പെട്ടെന്ന് കൊട്ടിനൊപ്പം തുള്ളിച്ചാടി നിൽക്കുന്ന ഒരു പറ്റം ആണുങ്ങളുടെ കാലുകൾക്കിടയിലൂടെ ഒരു മിന്നൽ പോലെ അവന്മാരങ്ങ് പോയി.
ഞാൻ പെട്ടുപോയി. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. മുന്നിലാണെങ്കിൽ ഒരു പറ്റം ആണുങ്ങൾ. അവർ ആഘോഷലഹരിയിൽ ആടിത്തിമിർക്കുകയാണ്. ഒരു ചുവട് പോലും മുന്നോട്ട് വയ്ക്കാൻ പറ്റാതെ ഞാൻ അവിടെ നിന്നു. പകച്ചു നിന്നിട്ട് കാര്യമില്ല. എങ്ങനെയൊക്കെയോ വഴിയുണ്ടാക്കി മുന്നോട്ട് ഓടിച്ചെന്ന് നോക്കുമ്പോൾ രണ്ടു പേര് അവിടെ നിൽപ്പുണ്ട്. ഒരാൾ അവിടെയില്ല. നന്ദു എവിടെടാ എന്ന് ചോദിച്ചപ്പോൾ അറിയില്ല എന്ന മറുപടിയും. സങ്കടമാണോ ദേഷ്യമാണോ വന്നതെന്നറിയില്ല. പോയി നോക്കടാ എന്ന് പറഞ്ഞു. ഒരു രണ്ടായിരത്തോളം ആളുകൾ ആ സമയത്ത് അവിടെയുണ്ട്. അതിനിടയിൽ അവൻ എവിടെ പോയി? എൻ്റെ കണ്ണുകൾ ഓരോ മുക്കിലും മൂലയിലും അവനെ തിരഞ്ഞുകൊണ്ടിരുന്നു. വന്ന വഴിയെ രണ്ടു വട്ടം പോയി നോക്കി. അവനെ കാണുന്നില്ല. അവനെ അന്വേഷിക്കാൻ പോയവരെയും കാണുന്നില്ല. മൊത്തം കൊട്ടും മേളവും. ആൾക്കൂട്ടത്തിനിടയിലെങ്ങാനും പെട്ടവൻ വീണുപോയോ? നെഞ്ച് പടപട അടിക്കാൻ തുടങ്ങി. ഈ തിരക്കിനിടയിൽ ഈ കൊച്ചിനെ എങ്ങനെ കണ്ടുപിടിക്കും? ശരീരം ചെറുതായി ഒന്ന് തളർന്നു തുടങ്ങി. ഫോണെടുത്ത് ചേട്ടനെ വിളിച്ചിട്ട് നെറ്റ്വർക്ക് ഇല്ല എന്നാണ് പറയുന്നത്. ഭയങ്കര കൊട്ടും മേളവും കൂടിയിട്ടാവും നെറ്റ്വർക്ക് കിട്ടാത്തത്. ചേട്ടനെ കൂടി കിട്ടാതായപ്പോൾ ഒന്നുകൂടി പേടിയായി. തളർന്നു പോകരുത്. പിന്നെയും പോയ വഴിയിലൂടെ തിക്കി തിരക്കി പോകാൻ നോക്കി. പറ്റുന്നില്ല. തിരക്ക് കൂടിക്കൂടി വരികയാണ്. കാവടി അമ്പലമുറ്റത്തെത്തിയിരിക്കുന്നു. കൊട്ടുമുറുകുകയാണ്. അവനെയും അവനെ അന്വേഷിക്കാൻ വിട്ടവരെയും ഒന്നും കാണുന്നില്ല. മൂന്ന് പേരും ചെറുതാണ്. കൂട്ടത്തിൽ ഏറ്റവും ചെറുതാണ് നന്ദു. ഞങ്ങളെ കാണാതെ വിഷമിച്ച് ഈ തിരക്കിനിടയിൽ എവിടെയെങ്കിലും നിന്ന് കരയുന്നുണ്ടാവും അവൻ. മനസ്സിലൂടെ പലതരത്തിലുള്ള ചിന്തകൾ കടന്നു വന്നു. കൂട്ടം തെറ്റി നടക്കുന്നവനെ ആരെങ്കിലും പിടിച്ചു കൊണ്ടുപോകുമോ? അവർ അവനെ ഉപദ്രവിക്കുമോ? കാലം നല്ലതല്ല. മനസ്സിലെല്ലാ ദൈവങ്ങളെയും ഒരുമിച്ച് വിളിച്ചു. ഞാൻ പതുക്കെ തിരക്കിലെ അന്വേഷണം മതിയാക്കി റോഡിലൂടെ സെൻറ്ററിലേക്ക് ഒരു പാവ കണക്കെ നടന്നു. കുറച്ചേ നടക്കാൻ പറ്റിയുള്ളൂ. ശരീരം തളരുകയാണ്. അവരെ അന്വേഷിക്കാൻ പോയവരെയും കാണുന്നില്ല. ഒന്നുകൂടി ഫോണെടുത്ത് ചേട്ടനെ വിളിച്ചു. ഇപ്രാവശ്യം കിട്ടി. ചേട്ടാ, നന്ദുവിനെ കാണാനില്ല. ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് ചേട്ടൻ ഫോൺ വച്ചു. അതിനിടയിൽ കിച്ചുവും അർജുവും വന്നു. അവരും ആകെ വിഷമിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അവർക്ക് നന്ദുവിനെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇനി ഇവനെ എവിടെ പോയി അന്വേഷിക്കുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഫോണിലേക്കൊരു കോൾ വന്നിരിക്കുന്നത്. പേടിക്കേണ്ട, മോൻ ഇവിടെ എത്തിയിട്ടുണ്ടെന്നും പറഞ്ഞ്. മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവൻ നിൽക്കുന്ന സ്ഥലം മനസ്സിലാക്കി അങ്ങോട്ടേക്ക് ഓടി. അവിടെ ചെന്നപ്പോൾ ഒരു പറ്റം പോലീസുകാർക്കിടയിൽ ഒരു കസാരയിലിരുന്ന് അവൻ ഐസ്ക്രീം കഴിക്കുന്നു. ഞാൻ അവനോട് ചോദിച്ചു, നീ എന്താ ഇങ്ങോട്ട് വന്നത്? ഞങ്ങളൊക്കെ അവിടെയാണെന്ന് നിനക്കറിയായിരുന്നില്ലേ? ഓടിയപ്പോൾ പെട്ടെന്ന് കൈവിട്ടു പോയമ്മേ. പിന്നെ ഞാൻ നോക്കിയിട്ട് കിച്ചുവിനെയും അർജുനെയും അമ്മേനെയും ഒന്നും കണ്ടില്ല. അപ്പോൾ ഞാൻ പോലീസിനോട് പറയാമെന്ന് വെച്ച് വന്നതാണ്. ഒമ്പട വില്ല, ഇവന് ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നെന്നറിഞ്ഞില്ല. അല്ല, മോൻ എൻ്റെ നമ്പർ എവിടെ നിന്ന് കിട്ടി?
അത് അന്നൊരു ദിവസം അമ്മ കിച്ചുവിനെ പഠിപ്പിച്ചു കൊടുത്തപ്പോൾ ഞാൻ പഠിച്ചതാ. കഴിഞ്ഞ വർഷം ടൂറ് പോയപ്പോൾ ഞാൻ എൻ്റെയും ചേട്ടൻ്റെയും നമ്പർ കിച്ചുവിനെ പഠിപ്പിച്ചിരുന്നു. അത് കേട്ട് ഇവനും അത് പഠിക്കുന്നുണ്ടായിരുന്നെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. എന്തായാലും മോൻ അടിപൊളിയാട്ടോ എന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ചു. തൊട്ടടുത്ത് നിന്ന ചേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, മോളെ ഞാനാ മോളെ വിളിച്ചത്. മോൻ റോട്ടിലൂടെ ആകെ വിഷമിച്ച് നടക്കണ കണ്ടപ്പോൾ എന്തേ മോനിങ്ങനെ നടക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ എൻ്റെ അമ്മേനെ കാണാനില്ല എന്നവൻ പറഞ്ഞു. അപ്പോൾ അമ്മയുടെ നമ്പർ അറിയുമോ ചോദിച്ചു ഞാൻ. അപ്പോൾ അവൻ നമ്പർ പറഞ്ഞു തന്നു. ആ നമ്പറിലേക്ക് ഞാൻ കുറേ നേരമായി വിളിക്കുന്നു, കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും പാപ്പനും മേമയും ചേട്ടനും എല്ലാവരും എത്തിയിരുന്നു. അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാനാട്ടോ അവന് ഐസ്ക്രീം കൊടുത്തതെന്ന് ഐസ്ക്രീംകാരൻ പറഞ്ഞു. അവൻ വേണ്ടാന്ന് പറഞ്ഞതാ, അവന് പനിയാണെന്ന്. എങ്കിലും സാരല്ല മോൻ കഴിച്ചോ എന്ന് ഞാൻ നിർബന്ധിച്ചപ്പോഴാണ് അവനത് വാങ്ങിച്ചത്. ഞാൻ അയാളെ നോക്കി ചിരിച്ചു.
എല്ലാവരോടും നന്ദി പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി.